Vineeth Sreenivasan സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷവും ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശവും വൻ വിജയമായി മുന്നേറുകയാണ്. ബോക്സ് ഓഫീസിൽ ആവേശമാണ് ഒന്നാമത്, തൊട്ടുപിന്നിൽ വർഷങ്ങൾക്ക് ശേഷവും. അതേസമയം യുകെ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ ഇറങ്ങിയിരുന്നെങ്കിൽ Varshangalkku Shesham ആവേശത്തിന് മുകളിൽ പോയേനെ എന്നാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച Dhyan Sreenivasan പറയുന്നത്. ഓവർസീസിൽ വർഷങ്ങൾക്ക് ശേഷത്തിനാണ് ഫാമിലി ഓഡിയൻസ് പരിഗണന നൽകുന്നതെന്നും ധ്യാൻ പറഞ്ഞു. The Q ചാനലിൽ മനീഷ് നാരായണന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ധ്യാൻ. Aavesham ഒരു ഫെസ്റ്റിവൽ പടമാണ്. ഫെസ്റ്റിവൽ മൂഡിൽ വരുമ്പോൾ Varshangalkku Shesham ഒരിക്കലും ആവേശത്തിന് മുകളിൽ നിൽക്കുന്ന പടമല്ല. കുറച്ചുകൂടെ ഇമോഷണലാണ്, ഡ്രാമയാണ്. പക്ഷേ കളക്ഷൻ നോക്കുകയാണെങ്കിൽ യുകെ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ സ്ഥലങ്ങളിൽ നമ്മളിതുവരെ ഇറക്കിയിട്ടില്ല. ഫസ്റ്റ് വീക്ക് അവിടെയൊക്കെ ആവേശമായിരുന്നു. GCCയിൽ വർഷങ്ങൾക്ക് ശേഷമാണ് ടോപ്പിൽ. ഓൾ കേരള പക്ഷേ ആവേശമാണ്. യുകെ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ഇറങ്ങാത്തത് കൊണ്ട് Aavesham ഒരു പടി മുകളിലാണ്. അല്ലെങ്കിൽ ആവേശത്തിനേക്കാൾ ഒരു പടി മുകളിൽ വരേണ്ടതാണ് Varshangalkku Shesham. Aavesham സിംഗിൾ മാൻ ക്യാരി ചെയ്യുന്ന സിനിമയാണ്. ഓവർസീസിൽ പോകുന്ന സമയത്ത് വർഷങ്ങൾക്ക് ശേഷത്തിൽ പ്രേക്ഷകർക്ക് പ്രണവിനെ കാണാം, നിവിൻ പോളിയെ കാണാം, പിന്നെ Vineeth Sreenivasan പടവും. ഇന്ത്യക്ക് പുറത്ത് ഇങ്ങനെയൊരു ഫാക്ടറുണ്ട്. ഓവർസീസിലെ ഫാമിലി ഓഡിയൻസ് Vineeth Sreenivasan പടത്തിനാണ് ആദ്യ പരിഗണന കൊടുക്കുന്നത്. പക്ഷേ നാട്ടിൽ വരുമ്പോൾ യുവ പ്രേക്ഷകർക്കിടയിൽ ആവേശമാണ്, ധ്യാൻ പറഞ്ഞു. അതേസമയം ആവേശത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ 100 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് 13 ദിവസം കൊണ്ട് Fahad Faasil ചിത്രം ഈ നേട്ടം സ്വന്തമാക്കി. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ആഗോള കളക്ഷൻ ഇതുവരെ 90 കോടി എത്തിയിട്ടില്ല.